വര നോക്കാൻ വന്നിട്ടുണ്ട് വര നോക്കാൻ എടുത്തിട്ടുണ്ട് ഇതാ വല ഏകദേശം നമ്മൾ ഇന്നലെ അടുത്ത അതിഭാഗത്തുണ്ടായിരുന്നു ഇല്ല വലിയ വന്നത് നേരെ ഓപ്പോസിറ്റ് വന്നിട്ടുണ്ട് മാലിൻ്റെ അടിപകരം ഇതാ കാണുന്ന വെള്ളച്ചാട്ടമാണ് ശ്രീധാറുകുണ്ട് വെള്ളച്ചാട്ടം ഇല്ല ഇതാണ് ശ്രീധാറുകൊണ്ട് വെള്ളച്ചാട്ടം രക്ഷയില്ലാത്ത വെള്ളച്ചാട്ടമാണ് കുട്ടി പൊള്ളിയാണ് ഹലോ എല്ലാവർക്കാണ് ചാനലേ സ്വാഗതം അപ്പോൾ നമ്മൾ വീണ്ടും വലയെടുക്കാൻ വേണ്ടി വന്നിട്ടുണ്ട് നല്ല വൈകുന്നേരത്തും കൊണ്ട് നമ്മൾ വലയിട്ടുണ്ടായിരുന്നു അത്യാവശ്യം നമ്മൾ വലയിടുന്നത് എടുക്കാൻ പറ്റിയില്ല അത് ശരി അസ്ഥല മഴയത് കാരണം എടുക്കാൻ പറ്റിയിട്ടില്ലായിരുന്നില്ല അപ്പോൾ നല്ല വല കൊണ്ടിട്ടുണ്ട് അത് ശേഷം ഒരു എൻ്റിന് ഒരു എൻ്റിന് ഒരു എഞ്ച് വരെയും കൊണ്ട് വലയിട്ടുണ്ട് അത്യാവശ്യം നമ്മൾ അഞ്ഞൂറ് മീറ്റർ മേലെ വലയിട്ടുണ്ട് അപ്പോൾ നല്ല കുറേ ദിവസം ഇട്ടിട്ട് റെഡിയാക്കി വെച്ചിട്ട് ഇടാൻ പറ്റിയിട്ടില്ല അപ്പോൾ ഇന്ന് കുറേ ദിവസം ശേഷം കൊണ്ട് വലയിട്ടുണ്ട് അസ്ല മഴയാണ് നല്ല മഴ പറഞ്ഞാൽ ഒരു രക്ഷയില്ല മഴ ഒന്നും പറയാനില്ല രാത്രിയൊക്കെ അസ്ഥല മഴയാണ്

ട്ട് കിടക്കണ്ടിവിടെ അടുത്തുതന്നെ പട്ട് കിടക്കണ്ട ഒരു തോന്നുന്നു റോഗിൻ്റെ കുട്ടിയാണോ റോഗ കുട്ടിയാണ് കാണുന്നുണ്ട് നമുക്ക് ഇറങ്ങി നോക്കാം കേട്ടോ ൊളി നമുക്ക് ആദ്യമായിട്ട് കിട്ടുന്നൊളി സൂപ്പർ ആണോ അത് നല്ല രസം തരാം മീന് നമുക്ക് അറിയില്ല നിങ്ങൾ പേര് പേരെന്താന്നറിയില്ല നമുക്ക് ആദ്യമായിട്ടിട്ടാണ് മീന് മീന് കാരണം ഉള്ളി കിട്ടിട്ട് എടുക്കാം പൊട്ടിട്ടണ്ട ചിലപ്പോൾ പോകാനുള്ള ചാൻസ് ഉണ്ട് ഉള്ളി തന്നിട്ട് പൊട്ടിച്ചിട്ടുണ്ട് ചിലപ്പോൾ പോകാനുള്ള ചാൻസ് ഉണ്ട് നേരെ പല പെരവില്ല അതിൻ്റെ ഉള്ളി തെട്ടിട്ടു തന്നെ നമ്മൾ പൊടിച്ചിട്ടുണ്ട് മേലെ വന്ന് കാണിച്ചു തരാം എന്താണെന്ന് അതങ്ങനെ കാണിക്കാനുള്ളതല്ല മേലെ വന്ന് കാണിച്ചു തരാം മുക്കം ചിക്കുന്നു നീ പത്തുണ്ട് കേട്ടോ നല്ല പഠിച്ചു പറഞ്ഞിട്ടുണ്ട് അയ്യോ എൻ്റെ അവിടെ അതാണോ എന്താ മാറ്റം Thank you.

മേടക്കാട്ടിയു കഴിഞ്ഞാൽ കേറിലില്ല 멀리 멀리. ില്ലേ മുഖമൊക്കെ പൂ എടുത്തു കൊണ്ട് പോകും ചെക്കണ്ടി ആക്കിപ്പോളി ചെണ്ട അത് മീൻ മീൻ്റെ ഭംഗി നോക്കാം നിക്കണ ചന്ത നോക്കരുത് നല്ല കൂടി സ്പൈസ് ഒന്നിൻ്റെ മേലെ ഒരു കിലോ മേലെ ഒന്നര കിലോ സ്പൈസ് പറഞ്ഞിട്ട് ഒന്നര സ്പൈസിലാണ് അട്ടിപ്പൊളി ോക്കി നമ്മൾ മേലെ കയറിയിട്ടുണ്ട് നമുക്കിന്ന് ഭയങ്കര സന്തോഷമാണ് എന്താ വെച്ചാൽ നമ്മൾ ഒന്നും പറയാനില്ല മീൻ നമുക്ക് ചാകരയാണ് ചാകര പറഞ്ഞാൽ ഒരേ അക്ഷരത്തെ മീനാണ് എല്ലാം സൈസ് സൈസ് മീനാണ് അതായത് നമ്മൾ എത്ര കിട്ടിയാൽ നമുക്ക് നോക്കതാ മീൻ ഒന്നും പറയില്ല മീൻ ഒന്നും പറയില്ല എല്ലാം ഒരേ ജാതി സൈസാണ് മഴൻ്റെ അമരം ഒന്നും പറയില്ല മഴ വന്നാൽ നമുക്ക് ചാകരയായിരിക്കും കിട്ടിയതൊക്കെ വറുത്ത് സാധനങ്ങൾ പറഞ്ഞാൽ വറുത്ത് വേറെ ലെവൽ എത്രത്തോളം നോക്കാം ഒന്നും പറയാനില്ല കേട്ടോ എന്താ അത് കൊട്ടും ചാകര ഇത് എന്താണ് സൈസ് നോക്കാ രണ്ട് കിലോ സൈസാണ്ടോ ഒരു രക്ഷയില്ല ഒരു കിലോ മേലയില്ല ഒരു കിലോ ഇതൊക്കെ മുക്ക ഉറപ്പ് ഒന്നും പറയാനില്ല പുറത്ത് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത പുറത്താണ് ഒരു വെറൈറ്റി മീൻ കിട്ടിയിട്ടുണ്ട് അത് എന്ത് മീനാണെന്ന് നമുക്ക് അറിയില്ല നോട്ടെ ഇതാ ഇതൊരു വെറൈറ്റി മീൻ വേണ്ടോ റോഗല്ല ഇത് രോഗമല്ല അത് നമ്മളെ മറ്റേ ചാനലിലൊക്കെ കണ്ടിട്ടുണ്ട് വായു പൊളിച്ചിട്ട് ഇങ്ങനെ നിൽക്കുന്നത് എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുക്കണമെങ്കിൽ നമ്മൾ കണ്ടിട്ടുണ്ട് പക്ഷെ എന്ത് മീനാണെന്ന് അറിയില്ല അറിയണവരും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ അതെന്ത് മീനാണ് വേണ്ടിയിട്ട് നമുക്കറിയില്ല എന്ത് മീനാണ് ഇത് രോഗമൊന്നുമില്ല എന്തോ സൈസ് മീനാണ് അതെന്ത് മീനാണെന്ന് കണ്ടിട്ട് കമൻറ്റ് ചെയ്യണം അറിയണവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം സൂപ്പർ സാധനം നമുക്ക് ആദ്യമായിട്ട് കിട്ടണം കേട്ടോ മീൻ അടിപൊളി ഇതാ ഒന്നും പറയാനില്ല എന്താ പറയണമെന്ന് എനിക്ക് പെടുത്തുകൊണ്ടില്ല ഇതാക്കാൻ എന്താ വർത്ത് സാധനം രാക്ഷയില്ല മക്കളായാലും രാക്ഷയില്ല ഏത് സൈസ് ഇത് എന്താ ചെറുതുകൊണ്ട് വലുത് വലുത് ഒന്നും പറയാനില്ല എന്താ സൈസ് ഇപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ വീഡിയോ ഇഷ്ടമായ സപ്പോർട്ട് ചെയ്യുക